കഴുത്തിൽ കിടന്ന മാലയ്ക്ക് ചുറ്റും പച്ച കളർ പിടിച്ചത് കണ്ടിട്ടാണ് സ്കൂളിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ ഇത് സ്വർണ്ണമല്ലേ എന്ന് ചോദിച്ചത്. അല്ല എന്ന് അവരോട് പറയുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നിയിരുന്നു. കാരണം അഞ്ച് പവന്റെ താലിമാല ഞാൻ ഇട്ടു വരുമ്പോൾ അവരെല്ലാം അത് നോക്കി കണ്ണുവെക്കാറുണ്ടായിരുന്നു. പലപ്പോഴും എന്തെങ്കിലും ഫംഗ്ഷൻ അവർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ആ മാല ഒന്ന് തരുമോ എന്ന് ചോദിച്ച് വാങ്ങിക്കൊണ്ട് പോകാറാണ് പതിവ്. അപ്പോഴൊക്കെ ചെറിയൊരു ആത്മാഭിമാനം ഉള്ളിൽ തോന്നും, എനിക്ക് മാത്രമല്ലേ ഇത്രയും നല്ല മാലയുള്ളൂ എന്ന്. എന്നാലിപ്പോൾ അതും നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് ആലോചിച്ചപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. നീ എന്താടി പറയുന്നത്? നിന്റെ കെട്ടിയോൻ ഊരിക്കൊണ്ടുപോയി അത് വിറ്റു എന്നോ? അഞ്ചു പവൻ സ്വർണം വിൽക്കാൻ മാത്രം അങ്ങേർക്കിപ്പോൾ എന്താ ഇത്ര വലിയ ബാധ്യത ഉണ്ടായത്? നിങ്ങൾക്കാണെങ്കിൽ ഒരു കുട്ടി പോലുമില്ല, പിന്നെ എന്തിനാണ് ഇത്രയും പണം എന്ന് കൂടെ ജോലി ചെയ്യുന്ന സരോജിനി ചേച്ചി ചോദിച്ചപ്പോൾ എന്തു മറുപടി പറയൂ എന്നറിയാതെ നിന്നു അനിത. ഓട്ടോ ഡ്രൈവറായ സുരേഷിനെ വിവാഹം കഴിച്ചിട്ട് ഇതിപ്പോൾ പതിനൊന്നാമത്തെ വർഷമാണ്. ഇതുവരെയും തങ്ങൾക്ക് ഒരു കുഞ്ഞിക്കാൽ കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. കുറെയൊക്കെ മരുന്ന് കഴിച്ചു നോക്കി. പ്രതീക്ഷകൾ നശിച്ചു പോയപ്പോൾ പിന്നെ അത് നിർത്തി. സുരേഷേട്ടൻ മദ്യപിക്കായിരുന്നു. പക്ഷെ മദ്യപിച്ച് വന്ന് വലിയ പ്രശ്നങ്ങളോ മറ്റോ ഇല്ല. അതുകൊണ്ട് തന്നെ അതിന് തടസ്സം നിൽക്കാറില്ല. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സന്തോഷം ഒരു മനുഷ്യന് വേണ്ടേന്ന് കരുതും. പക്ഷെ ഈയിടെയായിട്ട് നല്ല മദ്യപാനം അല്പം കൂടുതലാണ്. തന്നെയല്ല, ഓട്ടോറിക്ഷയിൽ പോകാറില്ല. ഒരു ദിവസം ഓട്ടോറിക്ഷയും കാണാതായപ്പോൾ കാര്യം അന്വേഷിച്ചു. അത് വിറ്റു എന്ന് പറഞ്ഞു. ഞാൻ ആകെ ഞെട്ടിപ്പോയി. രണ്ടുപേർ മാത്രമേ ഉള്ളൂ എങ്കിലും വീടിന് വാടകയും ചിട്ടിയും എല്ലാം കൂടി അടഞ്ഞു പോകണമെങ്കിൽ രണ്ടുപേരുടെയും പണം വേണം. ഒരു സ്കൂളിൽ ക്യാൻറ്റീനിൽ ജോലി ചെയ്യുകയായിരുന്നു അനിത. ഓട്ടോ വിറ്റിട്ട് എന്തോ ഒരു ഷോപ്പിൽ നിൽക്കാനാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാനത് നല്ലതിനാകും എന്ന് കരുതി. കാരണം ഇടയ്ക്കിടയ്ക്ക് ഓട്ടോയ്ക്ക് ഓരോ കേടുപാടുകൾ വരും. അത് തീർക്കാൻ തന്നെ വലിയൊരു തുകയാകും. എന്തെങ്കിലും ജോലിക്ക് പോയാൽ കിട്ടുന്ന പണം മുഴുവൻ സേവ് ചെയ്യാലോ എന്ന് ഞാനും കരുതി. പക്ഷെ കൃത്യമായി ചെല്ലാത്തതുകൊണ്ടും മദ്യപിച്ച് ചെല്ലുന്നത് കൊണ്ടും അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. പിന്നെ എൻ്റെ സാലറി എടുത്തിട്ടായി കറക്കം. ചിട്ടിയിൽ നിന്നും മറ്റും ഞാൻ ഒഴിവായി. എല്ലാം കൂടി അടച്ച് എത്തുന്നുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഒരു ദിവസം ഭക്ഷണത്തിനുള്ളതും വീടിൻ്റെ വാടകയ്ക്കും മാത്രം അയാൾ കണ്ടെത്തിയാൽ മതി. അയാൾ സഹായിച്ചില്ലെങ്കിലും എൻ്റെ ശമ്പളത്തിൽ നിന്ന് അത് കഴിഞ്ഞു പോകും. പക്ഷെ ആ ശമ്പളം പോലും അയാൾ മേടിച്ചു കൊണ്ട് പോകും. ഇടയ്ക്ക് ഓരോ ആളുകളുടെ കൂടെ ജോലിക്ക് പോകുന്നത് കാണാം. പക്ഷേ അന്ന് കിട്ടിയ പണം എവിടെയെന്ന് ചോദിച്ചാൽ ചാടി കടിക്കാൻ വരും. എന്താണ് ഞങ്ങൾക്കിടയിൽ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല.
വലിയ ആർഭാടമൊന്നുമില്ലെങ്കിലും സമാധാനപരമായ ജീവിതമായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ. പക്ഷെ അതിന് മാറ്റം വന്നിട്ട് നാലോ അഞ്ചോ മാസമായി. ഒരു ദിവസം അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ മരിച്ചതറിഞ്ഞ് അയാൾ അങ്ങോട്ട് പോയിരുന്നു. ആ സമയത്താണ് അയാളുടെ ഫോൺ മേശപ്പുറത്തിരിക്കുന്നത് ഞാൻ കണ്ടത്. അതിൽ ആരോ വിളിച്ചു. അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോഴേക്കും കട്ടായി. പിന്നെ ഫോണെടുത്ത് വെറുതെ വാട്സപ്പ് ഒന്ന് തുറന്നു നോക്കി. എൻ്റെ വീട്ടിലെ എല്ലാവരും ചേർന്ന് ഒരു ഗ്രൂപ്പുണ്ട്. എനിക്ക് ഫോണില്ലാത്തത് കാരണം ആ മെസ്സേജ് മുഴുവൻ ഇതിലാണ് വരാറ്. പണ്ട് നല്ല സ്വഭാവമായിരുന്നപ്പോൾ എല്ലാം എനിക്ക് വായിച്ചു കേൾപ്പിച്ചു തരും. ഇപ്പോൾ കുറേ കാലമായി അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് എന്തെങ്കിലും അതിൽ വന്നിട്ടുണ്ടോ എന്നറിയാനുള്ള ജിജ്ഞാസ കൊണ്ട് നോക്കിയതാണ്. കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും അതിലൂടെയാണ് ഇപ്പോൾ എല്ലാവരും അറിയുന്നത്. പെട്ടെന്നാണ് അതിൽ ശാന്ത എന്നൊരു കോണ്ടാക്റ്റ് കണ്ടത്. അത് തുറന്നു നോക്കി. ഒരു പെണ്ണിൻ്റെ നഗ്നമായ കുറേ ഫോട്ടോകൾ. മുഖം കണ്ടപ്പോഴാണ് മനസ്സിലായത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരു വൃത്തികെട്ട സ്ത്രീയാണത്. എനിക്ക് വല്ലാത്ത അറപ്പ് തോന്നി. എൻ്റെ ഭർത്താവ് അങ്ങോട്ടും അയാളുടെ സ്വകാര്യ ഭാഗങ്ങളുടെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ തിരിച്ചു. സുരേഷേട്ടാ, കഴിഞ്ഞ തവണ കൊണ്ടുവന്ന പണം കഴിഞ്ഞു. അറിയാലോ, വാർപ്പ് കഴിഞ്ഞ് തേപ്പ് തുടങ്ങാൻ പോവുകയാണ്. ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ പണം വേണ്ടത്. ആ അഞ്ച് പവൻ വിറ്റതിൻ്റെ ബാക്കി കൂടി കൊണ്ടുവന്നത് തന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. മെസ്സേജ് വായിച്ചതും എന്ത് വേണമെന്നറിയാതെ ഞാൻ അവിടെ ഇരുന്നു പോയി. കഴിഞ്ഞ തവണ വഴക്കിട്ട് എൻ്റെ മാല മേടിച്ചു കൊണ്ടുപോയത് ഇവർക്ക് കൊടുക്കാനായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പോഴേക്കും അയാൾ തിരിച്ചു വന്നിരുന്നു. എൻ്റെ കയ്യിൽ അയാളുടെ ഫോൺ ഇരിക്കുന്നത് കണ്ട് പരിഭ്രമിച്ച് ഓടി വന്ന് അയാൾ അത് തട്ടിപ്പറിച്ചു. പക്ഷെ എൻ്റെ ഉള്ളിലെ ദേഷ്യം കൊണ്ട് ഞാൻ അയാളുടെ മുഖത്തെ കാഞ്ഞടിച്ചു. അതോടെ അയാൾ എൻ്റെ കഴുത്തിൽ പിടിച്ച് വെളിയിൽ തള്ളി. ഇറങ്ങിപ്പോടി, എവിടേക്കാണെന്ന് വെച്ചാൽ ഇവിടെ നിൽക്കണമെങ്കിൽ ഞാൻ ചെയ്യുന്നതൊക്കെ സഹിക്കേണ്ടി വരും എന്നയാൾ പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അല്ലെങ്കിലും അവിടെ നിന്നിട്ട് എന്ത് പ്രയോജനം? എൻ്റെ വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് തണ്ടും തടിയുള്ള രണ്ടാങ്ങളമാർ എനിക്കുണ്ട്. കല്യാണം കഴിഞ്ഞു എന്ന് വെച്ച് പെങ്ങളെ ഉപേക്ഷിക്കുന്നവരല്ല അവർ. നീ ഇവിടെ നിന്നോടി പെങ്ങളെ, ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നവർ ധൈര്യം തന്നു. ഇതിനിടയിൽ അയാൾ ശാന്തയുടെ കൂടെ പൊറുതി തുടങ്ങിയെന്നും കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ തന്നെ അയാളെ അടിച്ചു പുറത്താക്കിയെന്നും എല്ലാം കേട്ടു. അതിനുശേഷം എൻ്റെ കാലു പിടിക്കാൻ വന്നിരുന്നു, തിരികെ ചെല്ലാൻ പറഞ്ഞ്. എൻ്റെ ആങ്ങളമാരുടെ കൈകൊണ്ടാണ് അതിനുള്ള മറുപടി അയാൾക്ക് കിട്ടിയത്. ഡിവോഴ്സിന് അപ്ലൈ ചെയ്ത് കിട്ടിയപ്പോൾ എൻ്റെ ആങ്ങളമാർ തന്നെ എന്നെ മറ്റൊരാൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. ഭാര്യ മരിച്ചു കഴിയുന്ന ഒരു പാവം മിലിറ്ററിക്കാരൻ. അയാളെ നന്നായി നോക്കി. അയാൾക്കൊരു മകനുണ്ട്. അവൻ തിരിഞ്ഞു പോലും നോക്കില്ല. ദൈവത്തിന്റെ കൃപയാണോ എന്നറിയില്ല, ആ മാസം ഞാൻ ഗർഭിണിയായി. ഞങ്ങൾക്ക് ഒരു പെൺകുട്ടി ജനിച്ചു. എന്നെയും കുഞ്ഞിനെയും താഴെയും തലയിലും വെക്കാതെ അദ്ദേഹം കൊണ്ടു നടന്നു. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ഒരു കാര്യം നടന്നതിന്റെ സന്തോഷം എനിക്കുമുണ്ട്. കുഞ്ഞിനെ എത്ര ലാളിച്ചിട്ടും എനിക്ക് മതി വരുന്നുണ്ടായിരുന്നില്ല.
ഇതിനിടയിൽ സുരേഷ് മുഴുകുടിയൻ എന്ന ലേബൽ നേടിയിരുന്നു. എവിടെയെങ്കിലും തോട്ടിൻ വക്കിലോ വല്ല റോഡിന്റെ സൈഡിലോ അയാളെ ബോധമില്ലാതെ കാണാം. ഇപ്പോ മോഷ്ടിക്കാനും തുടങ്ങിയിരിക്കുന്നു, കുടിക്കാനുള്ള പണത്തിനായി. ആ അധ്യായം ഞാൻ അടച്ചു. ഇനി എന്തു തന്നെ അയാൾക്ക് സംഭവിച്ചാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ആത്മാർത്ഥമായി സ്നേഹിച്ചതിന് അയാൾ ചതിയാണ് പകരം തന്നത്. ഇപ്പോൾ അരവിന്ദേട്ടനും ഞങ്ങളുടെ കുഞ്ഞുമോളും മാത്രമാണ് എൻ്റെ മനസ്സിൽ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.